ഇന്ന് ഇന്ന് കൊല്ലും ഞാൻ ഇതെന്താ വാ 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 ഇത് ഞാനാ വിളിക്കണ എന്നിട്ട് ശരിക്കും മനസ്സിലായിട്ടില്ല വാ നല്ല കാലം ചാണകം ആണല്ലോ ഒന്നിങ് നെയ്യ അല്ലെങ്കിൽ ഞാൻ ആശുപത്രി ഓടി തന്നെ ബോത്ത് കണ്ണല്ലിട എനിക്ക് സമയമില്ലല്ലോ വണ്ടി വന്ന് പോയിട്ടുണ്ടോ എവിടുന്ന് ഇന്ത്യൻ വണ്ടിയെ പറ്റി മോള് തീരെ പരിഭ്രമിക്കണ്ടോ മുണ്ടി മുഴുവൻ ചളിയായല്ലോ അച്ചോട്ടെ മുണ്ട് മാറ്റിട്ട് പോരാഴി എത്തിക്കഴിഞ്ഞു കൊല്ലണതാരാ ഓ അത് ശരിയാണല്ലോ ഞാനാണല്ലോ സ്ഥിരം അമ്മേ അച്ഛൻ സ്റ്റേഷനിലെ കാത്തു നിൽക്കുന്നുണ്ടാവും കൊടുത്തേ ഓ അത് പിടിക്കൂ ഒന്നും വാ കൈ കൂടെ എന്റെ മുണ്ട് മതി മുണ്ടൊന്നും വേണ്ട രാഘവേഷ്ണ ഇന്നെന്താണോ വണ്ടി സമയത്തെത്തി ഏതായാലും സ്റ്റേഷനിൽ പോലെ കേട്ടു ഞാൻ അപ്പോഴെ പറഞ്ഞതാ ആരെയും കാണാൻ അച്ഛൻ എന്ത് മാത്രം സങ്കടപ്പെട്ടു പിന്നെ സ്വന്തം പക്ഷേ ഞാൻ കോഴിയും ഞാൻ കോഴിയല്ല ബാലു എഴുതി കോഴിയും വേണമെന്ന് പറഞ്ഞു അതിന്റെ പിന്നാലെ ഓട്ടം ചാട്ടുമായിരുന്നു ഇപ്പൊ അവര് കൊണ്ട് കൊടുത്തുള്ളൂ എന്റെ കരുതും കിട്ടില്ല കേട്ടോട്ട് മുളെ കൊറച്ച് മല്യനേം വെളുത്തുള്ളിയും കൂടി അരച്ചോളൂ അയ്യേ അതൊക്കെ ചേർത്ത് വൃത്തിയാടാക്കണോ അച്ഛൻ അതൊക്കെ വെച്ചാ എന്താ ചെയ്യാ അരച്ചിട്ട് ഈ ഉള്ളിയും കൂടി ഒഴിച്ചു വെച്ചോളൂ എന്താ ഇത് മാറിയിരുന്നു തൂവലെല്ലാം അത് ശരി സൂക്ഷിക്കാനുള്ള ബുദ്ധിയും കൂടി എനിക്കില്ല എങ്ങടാ വണ്ടിയപ്പം വിചാരിച്ച എത്തിയ ഉടനെ ആ കോരപ്പുറത്തെ കുളത്ത് മുങ്ങി കുളിക്കണം അവിടെ ഈ കുഴായ തണ്ണിലല്ലേ കുളി ഫ്ലോറിന്റെ വണം വേറെ മുനിച്ചാമിന്റെ നല്ല വെള്ളം കിട്ടും ഓ എന്തൊരു സ്നേഹമുള്ളവരാണെന്നറിയോ ഞാൻ എന്റെ വലുതെ നീട്ടി അവനറിയാം എന്തിനാണെന്ന് ഇടതെ നീട്ടിയാലും അവന് സംഗതി പിടിയിട്ടു വെറുതെ പിടിക്കും വയസ്സുകാലത്ത് തണുത്ത വെള്ളത്തിൽ കുളിച്ച് പനി പിടിപ്പിക്കണ്ടാട്ടോ നീ പറഞ്ഞു പറഞ്ഞു ആകൃതോളിക്കൊട്ട് പിന്നോ കിടക്ക് പ്രാവശ്യം മഴയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നെച്ചു ഇപ്രാവശ്യം മഴല്ലേ മഴ അമ്പത്തൊന്നിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം ഇത്രയും വീരശൂര പരാക്രമിയായിട്ടൊരു മഴ ഉണ്ടായിട്ടില്ല കൂടി തന്നി അങ്ങനെ കഷ്ടം രാഘവട്ട വണ്ടി വാളയാർ വിട്ടിട്ട് മണിക്കൂർ ആയി ആ തമിഴ് വിട്ടിട്ട് മലയാള മണ്ണിലേക്ക് ആ മണ്ണിന്റെ കാര്യം പറയപ്പെടാ നമ്മുടെ ഉണ്ട് പണി തുടങ്ങുന്ന രാഗവട്ടം വന്നിട്ട് മതി പറഞ്ഞിരുന്നു അല്ല നീ ഇടക്കിടക്ക് പോയി നോക്കാറില്ല നോക്കാറുണ്ട് എന്താ ഈ പറമ്പ് മേടിക്കാൻ വേണ്ടി രാഗവട്ട ആരുടെ കുറച്ച് കടം മേടിച്ചിരുന്നല്ലോ കിട്ടിയ കാശ് മുഴുവൻ ഇനി മുമ്പോട്ടുള്ള ജീവിതത്തിന് ആ പറമ്പ് മാത്രമേ ഉള്ള ഒരു ശരണം രാഘവേടൻ മണ്ണ് മനുഷ്യ ചലിച്ചായിട്ടുള്ള ചരിത്രം ഒന്നും ഉണ്ടായിട്ടില്ല ആ അങ്ങനെ വിശ്വസിക്കാം എന്നാലും കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെ കേട്ടു തരംഭിച്ച ഈ തീവണ്ടിയുടെ ഒച്ചയും ബഹളവും ഒന്നും ഇല്ലാണ്ട് ഇനി ഇങ്ങോട്ട് എന്ന് ഓർക്കുമ്പോഴാ ഓർക്കുമ്പോഴാണ് ആര് കാര്യം ചെയ്യാം എല്ലാ ദിവസവും രാവിലെ രാഘവേട്ടന്റെ വീട്ടിൽ വന്നിട്ട് ആ തീവണ്ടി ബന്ധത്തെ കുറിച്ച് വലിയ ബന്ധമാണെന്ന് വെച്ചു നിനക്കറിയോ എന്റെ കോടി കണ്ടാവാൻ നിൽക്കും കൊടിയുടെ നിറം മാറ്റിയാ അവൻ പോകും ഒരു ദിവസം രാത്രി അത്തിപ്പെട്ടിന്ന് പുണ്ടിലേക്ക് വരുക എം ടു ഡൗണോ പാളം തെറ്റി കിടക്ക ഞാനപ്പ ഡ്യൂട്ടിയിലല്ല വെറുതെ ഒരു നൈറ്റ് വാക്കിന് ഇറങ്ങിയതാ ഈ എം ടു ഡൗൺ സാധനം ഉണ്ടല്ലോ പാറന്നാ വരുന്നതേ നോക്കിയപ്പോ എന്റെ ഉള്ളൊന്ന് കത്തി ഫാക്ടറി പണിയും കഴിഞ്ഞു വരുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളുണ്ട് വണ്ടി കാത്തി ഞാൻ വേറെ ഒന്നും ആലോചിക്കാൻ പോയില്ല ി ഒരച്ച് കത്തിച്ചിട്ട് പാളത്തിലേക്ക് എടുത്തൊരുപോലെ രംഗം ഞാനൊരു തമിഴ് പടത്ത് കണ്ടല്ലോ തമിഴ് പടത്തിൽ ശിവാജി അണച്ചി ഇതുപോലെ തന്നെ ഷത്ത് കത്തിച്ച് വണ്ടി നിർത്തുന്നുണ്ട് രാഘവട്ട ആ പടം കണ്ടിട്ടുണ്ടല്ലേ ഇത് പടത്തിലെ കാര്യമല്ല ഞാൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു െ നീ അല്ലേ പറഞ്ഞ പ്രശാന്തനൊന്നും പഠിക്കുന്നില്ലെന്ന് കുട്ടികളെ വെറുതെ കുറ്റം പറയലേ ഭനു എത്ര അരുമയായിട്ട് പഠിക്കുന്നത് സന്ധ്യക്ക് കൊറേ നേരം ഇങ്ങനെ വേഗം വെക്കുന്നത് കേക്കാം അരമണിക്കൂർ കൂടിയാൽ ഒരു മണിക്കൂർ ആ അത്രേം മതിയായിരിക്കും മുഴുവൻ പഠിക്കാൻ എനിക്കല്ലെങ്കിലും അറിയാം ചെറുപ്പത്തിലെ മുതൽ അവന് നല്ല മൂളയ നീ അങ്ങോട്ടിരുന്നേ എന്നിട്ട് ഇതൊക്കെ ഒന്ന് വിശദമായിട്ട് കാണാം നീക്കുന്നതാണ് വെള്ളയപ്പൻ അപ്പല്ല അപ്പൻ പേരുകൾ ഇത് പിന്നെ അപ്പനോ ആ അപ്പമാരുണ്ടെങ്കിൽ ഇനി അപ്പമാരല്ല ചാമിമാരാ ഇത് പളഞ്ഞിച്ചാമി ഇത് മുനിച്ചാമി ഇത് വീരാച്ചാമി ഇത്തിരി കൊള്ളാവുന്ന പേരുള്ള ആരും നിങ്ങളുടെ കൂട്ടുകാരായിട്ടില്ലേ ഇതൊക്കെ അവിടെ പേരുകളാ അയ്യേ രാത്രി എന്താ കഴിക്കാൻ അല്ലെങ്കിൽ വേണ്ട ഉണ്ടാക്കാൻ അറിയില്ല പാടിച്ചില്ലേ മോളെ എത്ര അവക്കതൊന്നും അറിയില്ലേ മറന്നുപോയി മനുഷ്യന്മാര് കഴിക്കുന്ന എന്തെങ്കിലും കഴിക്കാൻ ആ കാര്യം നീ ചോറുണ്ടാക്കിക്കു തൈരും കൂട്ടിക്കൊഴിച്ച് തൈര് ശാതമാക്കിക്കും അങ്ങനെ തന്നെയാണ് ഭക്ഷണം ഇനി ഇവിടെയല്ലേ ഇവിടത്തെ ഭക്ഷണം കഴിച്ചാ മതി അത് മതി എനിക്ക് ഇത് കേക്കുമ്പോഴാ വാളപ്പഴം കാളപ്പഴം വാഴപ്പഴം ഒക്കെ ഇവിടെ ഉണ്ട് മുപ്പത്തിമൂന്ന് കൊല്ലം തമിഴ്നാട്ടിൽ കഴിച്ചു കൂട്ടിയോനല്ലേ ഞാൻ അതിനെന്താ അഞ്ചെട്ട് കൊല്ലം ഞാനും ഉണ്ടായിരുന്നില്ലേ ഒരൊറ്റ തമിഴ് വാക്ക് പോലെ ഞാൻ പറയുന്നില്ലല്ലോ പരീക്ഷ എന്തിനാ വെറുതെ കാശ് കളയാ ഇത്രയൊക്കെ എനിക്ക് കാര്യം സമാധാനം കിട്ടാത്തത് മുഴുവൻ സമയവും രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇന്നത്തെ കാലത്ത് അരിശ്യൽ നല്ല ഏർപ്പാടാ നീ പഴഞ്ചനായതുകൊണ്ടാണ് അറിയിക്കാത്തത് എടി മുപ്പത്തിമൂന്ന് വർഷം റെയിൽവേക്കാരനായിരുന്നു എന്നെ ആരും ചില വോട്ടർമാർ കണ്ട സലാം വെക്കും അത്ര തന്നെ അതേസമയം ഒരു പൊതുപ്രവർത്തകന്റെ വളർച്ച എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രസിഡന്റ് വരെ ആകാം മഹാത്മാഗാന്ധി സുഭാഷ് ചന്ദ്രബോസ് ഗോഖലെ വല്ലഭായി പട്ടേൽ ഇങ്ങനെയുള്ള നമുക്ക് പറ്റിയ അച്ഛൻ തന്നെ വരെ പഠിപ്പിച്ചു അവൻ കോടതി പോണില്ല മറ്റവൻ പാസ് ആയിട്ടും ശ്രമിക്കുന്നില്ല സത്യപ്രതി പറഞ്ഞു രണ്ടാളും തമ്മി തമ്മിലാണെങ്കിലോ കീരിയും പാമ്പും നിന്റെ കാര്യത്തിന് വേവലാതി പിടിക്കും ഞാനേ നല്ല നമ്മതിയായിട്ട് ഇനിയുള്ള കാലം കഴിയാൻ വന്നതാ മക്കളെ കുറ്റം പറഞ്ഞ് നീ എന്റെ ഹലോ ആരാ അവിടെ അവിടെ ഇല്ല ഇല്ല സത്യമായിട്ട് സബ് ആനന്ദൻ ഞങ്ങളുടെ തല്ലിച്ചതിലേടാ ഞാൻ ഒന്നും അധികാരത്തിൽ നിങ്ങളാരാ കാലൻ ശബ്ദം എന്റെ ശേഷൻ അതിർത്തിയുടെ പല കോണുകളിൽ നിന്നും പലരും പുളിച്ച തെറി പറയുന്നുണ്ട് എല്ലാ ആനന്ദം വരുത്തി വെച്ചല്ലേ എടി സർക്കാർ മാറി വരുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ ആർ ഡി പിന്നു എൻ എസ് ഞാൻ തല്ലി ഏതായാലും എന്റെ കാര്യം പോക്ക നമ്മളെ മക്കളെ അവർ കിഡ്നാപ്പ് ചെയ്യുന്ന എന്റെ പേടി കിഡ്നാപ്പിംഗ് ആണല്ലോ പുതിയ ഫാഷൻ ഒരു കാര്യം ചെയ്യും നാളെ മുതൽ പിള്ളാരെ സ്കൂളിൽ അയക്കണ്ട ഞാൻ പോട്ടെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കി വൈകുന്നേരം കാണാം അയ്യോ ഗുണ്ടകള് ഗുണ്ടകള് ഗുണ്ട ഗുണ്ടക എത്ര ഗുണ്ടകൾ ഗുണ്ടകളല്ല അച്ഛനാ അച്ഛൻ നിന്റെ അച്ഛനോ പിന്നെ അച്ഛനെ നിന്നെ അങ്ങോട്ട് കണ്ടില്ലല്ലോ നീ വലിയ ആളായി പോയല്ലേ അയ്യോ അച്ഛൻ വന്ന കാര്യമൊക്കെ അറിഞ്ഞു ഇവിടെ അതെ ഗുണ്ടകളെ പഠിച്ചിട്ടാ ഗുണ്ടകളോ അതെ രാഷ്ട്രീയ ഗുണ്ടകൾ അച്ഛന്റെ മോൻ പ്രകാശന്റെ പാർട്ടിയിൽപ്പെട്ട ഗുണ്ടകളാ അവര് പ്രതിപക്ഷത്തായിരുന്നപ്പോ എന്റെ കഷ്ടകാലത്തിന് എനിക്ക് ഒരുപാട് പേരെ ദ്രോഹിക്കേണ്ടി വന്നിട്ടുണ്ട് അതിന് അവരിപ്പൊ അധികാരം പ്രതികാരത്തിന് ഉപയോഗിക്കുക ആരെ നമ്മൾ അന്തമാതിരി ദ്രോഹിക്കാൻ പാടില്ല ആനന്ദ എന്ന് വെച്ചാ ഭരണത്തിലിരിക്കുന്ന പാർട്ടി പറയുമ്പോ ചെയ്യാതിരിക്കാനും പോവും പ്രകാശിനിപ്പൊ ഭരിക്കുന്ന പാർട്ടിയുടെ ഏതാണ്ട് വലിയ നേതാവൊക്കെയാണെന്ന് പറയാൻ കേട്ടല്ലോ എന്ത് നേതാവ് അല്ലാതെ ഒരു ഞാനോള് വിചാരിച്ചാലും തടി രക്ഷപ്പെടുത്താൻ പറ്റുവേ അവനോടൊന്നും ഇവിടെ വരാൻ വരാൻ പറഞ്ഞു തിരിഞ്ഞു നോക്കിയിട്ടില്ല അയ്യോ അവൻ സത്യപ്രജ്ഞ അടങ്ങുന്ന തിരുവനന്തപുരത്ത് പോയിരിക്കുന്നു ഒന്നും അലമ്പുണ്ടാക്കലേ അലമ്പ് ഉണ്ടാക്കലേക്കും ോറിയുടെ കാര്യം നോക്കി വൈകുന്നേരം സെറ്റിൽ ചെയ്യാം സത്യം പറഞ്ഞാൽ വിശദമായിട്ടാ പിന്നെ പറയാം ഒന്ന് കിലോമീറ്റർ അങ്ങോട്ടും നാന്നൂറ് കിലോമീറ്റർ ഇങ്ങോട്ടും ലോറിയിൽ ഒരു ഒറ്റ നിപ്പായിരുന്നേ വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ റെഡി അല്ലേ ഒക്കെ റെഡി എന്നാ പിന്നെ വൈകുന്നേരം നന്ദി പ്രകടനത്തിൽ കാണാം ശരി ശരി ജയ്ന്ദ് ജയ് ഹിന്ദ് കലക്കി കലക്കി മറിച്ചു ഹോ കേരളം കണ്ട ഏറ്റവും വലിയ ചടങ്ങ് ഒന്ന് വന്ന് കാണേണ്ടതായിരുന്നു മോളെ ൂഴി വാരി എറിഞ്ഞ നിലത്ത് വീഴാത്തത്ര ജനക്കൂട്ടം കദറിന്റെ ഒരു കടലല്ലേ തിരുവനന്തപുരത്തെ ഇളകി പറഞ്ഞത് അമ്മേ സത്യവാചകം ചൊല്ലുന്നു നമുക്ക് കേൾക്കാനൊക്കെ ഇല്ലമ്മേ സി എം ഹാളിൽ പ്രവേശിച്ച് ചടങ്ങ് കഴിയുന്നവരെ ഭയങ്കര കരഘോഷമാണ് പക്ഷെ എനിക്ക് മുൻവശത്തിന് ഇരിക്കാൻ സീറ്റ് കിട്ടിയുണ്ട് കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് കാണാൻ കഴിഞ്ഞു മുൻവശത്തോ അതെ മുൻവശത്ത് ഏറ്റവും മുമ്പിൽ ഞങ്ങൾ മുപ്പത്തൊന്ന് പേരായിരുന്നു ഒരു വരിയിൽ മുപ്പത്തൊന്നാ സരിയാ ഹാളിൽ കിടക്കാൻ പറ്റാത്ത സാധാരണ പ്രവർത്തകർക്ക് ചടങ്ങ് കാണാൻ പുറത്ത് നൂറ്റി ഇരുപത്തി മൂന്ന് ടി വി സ്ഥാപിച്ചിരുന്നു ക്ലിയർ അല്ലായിരുന്നു രസങ്ങളൊക്കെ കാര്യമായിട്ട് പോത്ത് പോലെ രണ്ട് ഉണ്ടായിട്ട് അച്ഛനെ സ്റ്റേഷനിൽ നിന്ന് കൂട്ടിക്കൊണ്ടു വരാൻ ഒരുത്തനും മല മറിച്ചിട്ട് വന്നു കിടന്നു പ്രസംഗിക്കുന്നു അമ്മയുടെ മൂത്ത മോൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എലക്ഷന് തോറ്റു തുന്നമ്പാടി ഒരു സഖാവ് കാണാൻ മൂപ്പര് അതുകൊണ്ടാ ഓഹോ പിന്നെ വഴക്കുണ്ടാക്കാനുള്ള പദ്ധതി ആയിട്ടാണ് നിന്റെ വരവ് അല്ലേ അയ്യോ ഇനി എന്ത് വഴക്ക് ഒന്ന് നേരിൽ കാണുക മൂപ്പരുടെ അകാലത്തിൽ ഒരു ഒരു രേഖപ്പെടുത്തുക അത്രേ ഉള്ളൂ തമ്മിലുള്ള സംസാരവും ഇവിടെ വേണ്ട ഒന്നുമല്ല നിന്റെ ചേട്ടനല്ലേടാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അറിഞ്ഞ പിന്നെ അവൻ ഇങ്ങോട്ട് കേറിയിട്ടേ ഇല്ല നിന്നെ പേടിച്ചിട്ടാ ഇന്നലെ രാത്രി ജംഗ്ഷനിൽ വെച്ച് കണ്ടു എന്ന് അച്ചു പറയണ കേട്ടു ഓഹോ എന്നാൽ എനിക്ക് സന്തോഷമായി ഈ അവസ്ഥയിൽ തന്നെ വേണം എനിക്ക് മൂപ്പര് നേരിട്ട് കാണാൻ അമ്മയ്ക്കറിയോ ഇലക്ഷൻ ഇടയ്ക്ക് ഒമ്പതാം മാലിലിട്ട് എന്നെ തല്ലിക്കാൻ വരെ പ്ലാൻ ചെയ്ത ചേട്ടൻ ആര് പ്രഭാകരനോ അമ്മ എന്തോ അതൊക്കെ പോട്ടെ ആദ്യം സ്ട്രോങ് ആയിട്ട് ചായഞ്ഞെടുത്ത് കാലത്തെ പരിപാടികൾ നടക്കട്ടെ